തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ തുലാം 9 ഉത്സവത്തിന്റെ ഭാഗമായിരുന്നു ജയറാം നയിച്ച പഞ്ചാരിമേളം. 125 കലാകാരന്മാരാണ് മേളപ്പെരുക്കവുമായി ജയറാമിനൊപ്പം ഉണ്ടായിരുന്നത്. പ്രിയതാരം ചെണ്ടയിൽ താളം മുറുക്കുന്നത് കാണാൻ ആയിരങ്ങളാണ് ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടിയത്. ശ്രീവേലിക്ക് വഴിപാടായാണ് ജയറാമിന്റെ പഞ്ചാരിമേളം അരങ്ങേറിയത്. നെറ്റിപ്പട്ടം കെട്ടിയ 5 ഗജവീരന്മാർ ഉത്സവാന്തരീക്ഷം കൊഴുപ്പിച്ചു. കേരളത്തിലെ മുഴുവൻ വാദ്യകലാകാരന്മാർക്കും തന്റെ ഇന്നത്തെ മേളം സമർപ്പിക്കുന്നതായി ജയറാം പറഞ്ഞു. ചെണ്ടമേളത്തിൽ ഇനിയുമേറെ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ താരം മേളപ്പെരുക്കത്തോടുള്ള ഇഷ്ടം ഓരോ ദിവസവും കൂടുന്നതായും പറഞ്ഞു. Indiavision, Kochi.